Hi hello welcome back to our YouTube channel. ഞങ്ങളിപ്പോൾ ഉള്ളത് munnar hydelparkിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറേയധികം വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ ഇടാനായിട്ട് കുറച്ചധികം ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷൻ ടൈമിലായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ഇരുപതോളം മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫാമിലി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനത്തെ നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്ത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. കയറി വരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുപോലെ ആർച്ച് പോലെ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ മുഴുവനായിട്ടും ആമ്പലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഓരോരോ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് റിച്ചൂടിന് നമ്മൾ ജാക്കറ്റൊക്കെ ഇടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ജാക്കറ്റൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ജാക്കറ്റൊക്കെ മേടിച്ച് അങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ആൾ നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഭിചേട്ടനെ അങ്ങോട്ടേക്ക് പിടിച്ച് വലിക്കുമ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് അഭിചേട്ടനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അവൻ അവൻ്റെ വഴിക്ക് ഇതേ ഓടിക്കളിച്ച് ഓരോരോ റൈഡിലൊക്കെ കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. രണ്ട് ദിവസത്തെ ഫാമിലി ട്രിപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ മാങ്കുളത്തെ കുറേ കാഴ്ചകളും അവിടെ റിസോർട്ടും കാര്യങ്ങളെല്ലാം എടുത്ത് അവിടെ അങ്ങനെ തങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് അങ്ങനെ ഈ പാർക്കിൽ കയറിയതായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു നാലര അഞ്ച് മണിയുടെ ഒക്കെ അടുത്താവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ കുറേയധികം നമ്മൾ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് വീട്ടിലോട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഏകദേശം ഒരു എട്ട് മണിയുടെ ഒക്കെ അടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിരുന്നായിരുന്നു കേട്ടോ munnar പോകാനായിട്ട്. ഇത് രണ്ടാമത്തെ തവണയാണ് ഞങ്ങൾ munnar വരുന്നത്. ഇതിന് മുന്നേ ഞാൻ എട്ടാം ക്ലാസ്സിൽ എന്തോ പഠിക്കുന്ന സമയത്തായിരുന്നു munnar വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം കല്യാണം കഴിഞ്ഞിട്ട് ഞാനും അഭിചേട്ടനും അതുപോലെ തന്നെ റിച്ചൂട്ടനും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു munnar വരുന്നത്. മെയിനായിട്ടുള്ള കാരണം ലോങ് ട്രിപ്പ് അങ്ങ് കൊണ്ടുപോകാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഛർദ്ദിക്കും എന്നുള്ളതാണ്. ഞാൻ വണ്ടി കയറിക്കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിലും അതുപോലെ തന്നെ കിടക്കണം. നമ്മൾ വീട്ടിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ഥലം എവിടെയാണ് എത്തുന്നത് അവിടെ എത്തുന്നത് വരെ നമ്മുടെ കിടപ്പായിരിക്കും. അതുകൊണ്ടാണ് മെയിനായിട്ട് അഭിചേട്ടനെ അങ്ങ് കൊണ്ടുപോകാത്തത്. അപ്പോൾ എന്തായാലും വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ആ ഒരു പാർക്കിൻ്റെ ബാക്ക് സൈഡ് മുഴുവനായിട്ടും തേയിലത്തോട്ടമാണ്. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. പിന്നെ അടുത്തതായിട്ടുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് എന്തായാലും ഈ ഒരു സിപ്പ് ലൈനിൽ കയറണം. ഇനി എന്തായാലും ഇവിടെ വരാനും പോകുന്നില്ല, കയറാനും പോകുന്നില്ല. അപ്പോൾ എന്തായാലും അതിലൊന്ന് കയറണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ കയറിയില്ല എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ ഫോട്ടോ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുകളൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. യാത്രകൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അഭിചേട്ടനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം ഈ വൊമിറ്റിംഗ് ആണ്. പിന്നെ യാത്രകളൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണല്ലോ ഈ ഒരു പ്രശ്നമൊക്കെ മാറി കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞാണ് കേട്ടോ ഈ ഒരു തവണ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളിനി സിപ്പ് ലൈനിൽ കയറാനായിട്ട് പോവുകയാണ്. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ ഒരു സിപ്പ് ലൈനിൽ കയറുന്നതിന് വരുന്നത്. ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വരുന്നുണ്ട് അതിൻ്റെ ആ ഒരു ലെങ്ത്ത്. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ഫാമിലിയിലുള്ളവർ തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ നമ്മൾ ഓരോരുത്തരും ബെൽറ്റൊക്കെ ഇട്ടിട്ട് മുകളിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. ഓരോരുത്തരുടെ അവസരം കാത്ത് നിൽക്കുകയാണ് കേട്ടോ. താഴേന്ന് കാണുമ്പോൾ ഭയങ്കര സിമ്പിളൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി മുകളിൽ ചെന്നിട്ട് അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് റിച്ചൂട്ടനും വണ്ടിയെന്ന് പറഞ്ഞ് റിച്ചൂട്ടനും ഭയങ്കരമായിട്ട് വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല തണുപ്പുണ്ട്. ഒന്നാ തന്നെ ജാക്കറ്റും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഇട്ടിട്ടുമില്ല. അപ്പോൾ ദേ ഞങ്ങളുടെ ആ ഒരു ഫാമിലി വന്നേക്കണേൽ ഇപ്പോൾ ആറ് പേരാണ് കേട്ടോ കയറാനായിട്ട് പോകുന്നത്. രണ്ട് പേര് ആദ്യമേ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കയറി എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം പറഞ്ഞു അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി അങ്ങനെയാട്ടോ എല്ലാവരും ഇപ്പോൾ കയറാനായിട്ട് പോകുന്നത്. അവർ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ എൻ്റെ ഊഴെത്തി ഞാനും ബെൽറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് ഇനി മുകളിലോട്ട് ആ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ. അങ്ങനത്തെ അവിടെ നിന്ന് അഭിചേട്ടൻ നിന്ന് ചോദിക്കുന്നുണ്ട്, ഗീതു ബെൽറ്റൊക്കെ ടൈറ്റ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഒരു ചേട്ടനായിരുന്നു കേട്ടോ ഈ ബെൽറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സിപ്പ് ലൈനിൽ കയറാനായിട്ട്. അപ്പോൾ വീണ്ടും ഒരാളും കൂടെ വന്ന് അടുത്ത ആളതെ ബെൽറ്റ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ ഒരു സിപ്പ് ലൈനിൽ കയറാനായിട്ട്. അപ്പോൾ എന്തായാലും മുകളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ചൂട്ടൻ അവിടെ നിന്ന് നല്ല കരച്ചിലാണ് കേട്ടോ, അമ്മയും ഞാനും വന്നിട്ട് എന്നെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്. അത്ര ചെറുതായത് കൊണ്ട് അവനെ കയറ്റാനും പറ്റത്തില്ലല്ലോ. പിന്നെ എന്തായാലും ദേ അഭിചേട്ടൻ അവനെ അങ്ങോട്ട് പകുതി വരെ സ്റ്റെപ്പ് കയറി മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അമ്മ പോകുന്നത്. അങ്ങനെ എല്ലാവരും ഒരാളും കൂടെ ബെൽറ്റ് ഇടാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ബെൽറ്റ് ഇട്ടോര് ഇട്ടോര് മുകളിലോട്ട് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്മേ, ആ ടൈറ്റ് ആണ് നോക്കല്ലേ.
അങ്ങനെ എല്ലാവരും ബെൽറ്റ് ഇട്ട് മുകളിലോട്ട് കയറി പോകണതായിട്ട് കാണുന്നത്. അപ്പോൾ അഭിചേട്ടനും റിച്ചൂട്ടനും ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട്. റിച്ചൂട്ടനാണെങ്കിൽ തീരെ കരച്ചിലാണ് കേട്ടോ, അമ്മയെ പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞിട്ട്. പിന്നെ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നില്ല, ആദ്യമായിട്ടാണ് ഇതിൽ കയറാനും പോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ കരച്ചിലാണ് കേട്ടോ അവൻ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊന്ന് ആ ഇറങ്ങി വരുന്ന ടൈം വരെയാണ് കരച്ചിലുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുമ്പോൾ നമ്മുടെ താഴോട്ടേക്ക് നോക്കുന്ന ഒരു ടൈമിൽ തല കറങ്ങുന്ന പോലെയാട്ടോ തോന്നുന്നത്. അപ്പം അങ്ങനത്തെ സാഹസങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനത്തെ നമ്മളെല്ലാവരും കയറി മുകളിലെത്തി ക്യൂ നിൽക്കുകയാണ് കേട്ടോ ഓരോരുത്തരുടെ ഊഴം കാത്തിട്ട്.
കർത്താവേ കാത്തോളേ. അവിടുന്ന് നോക്കുമ്പോ എന്തൊരു എളുപ്പമാണ്. എനിക്ക് ഇവിടെ നിന്ന് താഴ്ന്ന തല.
അപ്പം ഇത് ഇതുപോലെയാണ് കേട്ടോ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുന്ന ഒരു വ്യൂ. അഭിചേട്ടനും റിച്ചൂട്ടനും പകുതി വരെ എന്തേ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല കൈ കടന്ന് ഭയങ്കര വിറയാണ് കേട്ടോ തണുത്തിട്ട്, ഒരു രക്ഷയില്ല തണുത്തിട്ട്. ഇത്രയും ടോപ്പിലിങ്ങനെ കയറി നിൽക്കുമ്പോൾ നന്നായിട്ട് തണുപ്പ് നമുക്ക് അറിയാനായിട്ട് പറ്റും. നല്ല കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ മിന്നുവാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു തൂണ് പോലെ കണ്ട ആ ഒരു തൂണിൻ്റെ അടുത്താണ് കയറി നിൽക്കേണ്ടത്. നമുക്ക് ശരിക്കും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ കയറി നിൽക്കാനായിട്ട്. കൈയും കാലൊക്കെ കിടന്ന് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണ പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. താഴോട്ടും കൂടെ നോക്കുവാണെങ്കിൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് അങ്ങനെ ആ ബെൽറ്റ് ആ ഒരു ലൈനിലോട്ട് അവർ ക്ലിപ്പ് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ അവളുടെ അടുത്ത് അവിടെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിടുന്നത്.
ഞാനാ കുഞ്ഞാറ്റ തൊണ്ടയൊക്കെ വരണ്ട്, ഉമിനീരൊക്കെ പറ്റി.
അയ്യോ
രണ്ട് കൈ വിടണോട്ടോ.
കാണുമ്പോ എന്തൊരു എളുപ്പം, എന്തൊരു സുഖം. ആ ഉണ്ട് ഉണ്ട്, ഇവിടെ വിറച്ചിട്ട് ഒരു രക്ഷയില്ല. വന്നിട്ട് ചായ മേടിച്ചു കുടിക്കും.
ഇനി അടുത്ത ആളുടെ ഊഴാണ് കേട്ടോ. അപ്പോൾ അടുത്തത് അഞ്ചുമാണ് കയറാൻ പോകുന്നത്.
ദേ ദേ ഓട്, ദേ ഓട്. അമ്മ. ആ, അടുത്ത അമ്മ ഓടും. ഉം.
ഇനി അടുത്തത് എൻ്റെ ഊഴാണ് കേട്ടോ പോവാൻ. അങ്ങനത്തെ ആ ഒരു ക്ലിപ്പ് എടുത്ത ആ ഒരു റോപ്പിൽ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് തവണ ഒരു ബാക്കിലോട്ട് വലിച്ചതിന് ശേഷമാണ് കേട്ടോ വിടുന്നത്.
എടുക്കും. ദേ അമ്മോട്, ദേ അമ്മോട്.
സൂപ്പർ, അടിപൊളി.
എന്തായാലും അങ്ങനെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ അതിൻ്റെ ടോപ്പിൽ ചെല്ലുമ്പോഴാണ് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. കയറണ്ടാന്ന് വരെ തോന്നി പോകും കേട്ടോ അതിൻ്റെ ടോപ്പിൽ ചെല്ലുമ്പോൾ. പക്ഷെ എന്തായാലും നമ്മൾ ആ ഒരു ലൈനിൽ കൂടെ ഇങ്ങനെ ഇവിടെ വന്ന് ഇവിടം വരെ എത്തിക്കഴിയുമ്പോഴേക്കും ആഹാ ഇത്ര പെട്ടെന്ന് തീർന്നോന്നായി പോകും കേട്ടോ ചിന്ത. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആദ്യം വന്ന രണ്ടുപേരുടെ എക്സ്പീരിയൻസ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തതിന് കുഞ്ഞാറ്റാണ് കയറുന്നത്. അവൾക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ.
ദേ ചേച്ചി നേരത്തെ നോക്കണം, നോക്കടാ ചേച്ചി, നോക്കടാ.
ഇവിടെ കൂളായിട്ടല്ലോ.
വരണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് പിടിച്ചോണ്ട് ഇവിടെ വരെ വന്നു. ഞങ്ങൾ ആ റെഡ്
പേടി പോയി കുഞ്ഞാറ്റെ.
പിന്നെ അവിടെ നിന്ന് നിലവിളിട്ട് വന്നേ. റെഡ് കുട്ടിട്ട് ചേച്ചിയുടെ ഞാൻ വന്നു.
കുഞ്ഞാറ്റയുടെ വർക്കായിരുന്നു ഗോപിക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ എന്റെ പൊന്നോ, നല്ല രസം. ഞാൻ കണ്ണടച്ചിരുന്നോണ്ടൊന്നും കണ്ടില്ല. നെക്സ്റ്റ് പീപ്പിൾ
ഞാൻ നേരെ ആക്കി കണ്ടില്ല. ഞാൻ താഴോട്ടേക്ക് നോക്കാനേ നിന്നില്ല. താഴോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാ
ഇനി അടുത്തത് ഗോപികയാണ് കേട്ടോ കയറാൻ പോകുന്നത്.
ആന്റി ഇപ്പോൾ ആന്റിക്ക് ഏറ്റവും പേടിയാ.
ഇനി അടുത്തത് വിനീത ചേച്ചിയാണ് കേട്ടോ കയറാൻ പോകുന്നത്.
ആ ചേ ആന്റിയില്ലേ? ആ എല്ലാവരും കേട്ടോ.
കഴിഞ്ഞില്ല. ഉദ്ദേശിച്ചത് അത്ര പേടിയൊന്നുമില്ല അല്ലേ? Super super.
അങ്ങനെ സംഭവമൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. സിപ്പ് ലൈനിൽ കയറാനുള്ള ആഗ്രഹം അങ്ങനെ സാധിച്ചു. കയറാനൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു ലൈനിൽ കൂടെ വന്ന് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഇത്ര പെട്ടെന്ന് തീർന്നോ എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. എന്തായാലും അങ്ങനെ ആ ഒരു ആഗ്രഹം സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.